നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2 മാസത്തെ പുറത്തിരിക്കലിന് ശേഷം കിടിലൻ പ്രകടനവുമായിട്ട് Leo Messi മടങ്ങിയെത്തിയിരിക്കുകയാണല്ലോ. 2 ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയ മത്സരം. മെസ്സിയുടെ കരിയറിൽ അദ്ദേഹം എത്ര ഗോളുകൾ നേടിയിട്ടുണ്ട്, കൃത്യമായ കണക്ക് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. എത്ര അസിസ്റ്റുകൾ നമുക്കറിയാം. ഗോളടിയുടെ കാര്യത്തിൽ ഒന്നാമതുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. 901 ഗോളുകളാണ് അദ്ദേഹം സീനിയർ കരിയറിൽ നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിലേക്ക് എത്താൻ ലിയോ മെസ്സിക്ക് ഇനി എത്ര ഗോളുകൾ വേണം? അസിസ്റ്റിൻ്റെ കാര്യത്തിൽ പിന്നെ Messi കുതിക്കുകയാണ്, അത് നമുക്കറിയാം. അപ്പോൾ മെസ്സിയുടെ ഗോളിൻ്റെയും അസിസ്റ്റിൻ്റെയും വിശദമായ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുന്നു. ഇന്ന് അദ്ദേഹം ഇന്റർ മയാമിക്കായിട്ട് 2 ഗോളുകൾ നേടിയതോടെ ഈ സീസണിൽ MLS അദ്ദേഹം 14 ഗോളുകളായി. ഈ സീസണിൽ മയാമിക്ക് വേണ്ടി എല്ലാ കളികളിലുമായിട്ട് 16 ഗോളുകളായി. 19 ഗോളുകളാണ് 2024 ആകെ അദ്ദേഹം നേടിയിട്ടുള്ളത്. അത് Argentina ക്കായിട്ടുള്ള ഗോളുകൾ കൂടി ഉൾപ്പെടുത്തിയാണ്. 27 ടോട്ടൽ ഗോളുകളായി ഇന്റർ മയാമിക്കായിട്ടാകെ. എന്ന് പറഞ്ഞാൽ മയാമിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമായ ഹിഗ്വൈൻ്റെ ഗോൾ വേട്ടയ്ക്ക് 2-2 ഗോളുകൾ മാത്രം പുറകിലാണിപ്പോൾ Leo Messi. 731 ഓൾ ടൈം ക്ലബ്ബ് ഗോളുകളായി. ഇന്നത്തെ 2 ഗോളുകൾ കൂടി വന്നപ്പോൾ ക്ലബ് ഗോളുകൾ മെസ്സിയുടെ പേരിൽ 731 അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിലെ ആകെ ഗോളുകളുടെ എണ്ണം 840. സോ മെസ്സിയും CR7 തമ്മിലുള്ള അന്തരം ഇപ്പോൾ 61 ഗോളുകളുടേതാണ്. എന്തായാലും രണ്ടുപേരും കളി തുടരുന്നു എന്നുള്ളത് കൊണ്ട് ഈ കണക്കുകളിലൊക്കെ മാറ്റമുണ്ടാകും. അപ്പോൾ 840 സീനിയർ കരിയർ ഗോളുകളുണ്ട്. ഇനി മെസ്സിയുടെ കളി എന്ന് പറയുമ്പോൾ ഗോള് മാത്രമല്ല, അസിസ്റ്റും ഉണ്ടാകും. അപ്പോൾ അസിസ്റ്റിൻ്റെ കണക്കിലേക്ക് പോയാൽ 10 MLS അസിസ്റ്റുകളായി. ഈ മത്സരത്തിൽ അദ്ദേഹം കളിയുടെ അവസാനത്തിൽ സുവാരസിന് അസിസ്റ്റ് കൊടുത്തില്ല, അതോടുകൂടി 10 MLS അസിസ്റ്റുകളായി ഈ സീസണിൽ. അതുപോലെ ക്ലബിന് വേണ്ടി ഈ സീസണിലാകെ 12 അസിസ്റ്റുകളായി. 2024 14 അസിസ്റ്റുകളായി. 17 ടോട്ടൽ അസിസ്റ്റായി ഇന്റർ മയാമിക്ക് വേണ്ടി. 320-ാമത്തെ ഓൾ ടൈം ക്ലബ് അസിസ്റ്റാണിത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിലാകെ 375 അസിസ്റ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. സോ ഗോളും അസിസ്റ്റുമായിട്ട് Messi മിന്നിക്കത്തുന്നത് തുടരുന്നു. തിരിച്ചുവരവിലും ഇതാ 2 ഗോളുകളും ഒരു അസിസ്റ്റും. ഈ കണക്കിനി അങ്ങ് വർദ്ധിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.